യുവതിയും കാമുകനും തിരൂരിൽ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായി മർദ്ദിച്ച്. കുഞ്ഞിനോടുള്ള ക്രൂരത വിവരിച്ച് അമ്മയും കാമുകനും. പ്രതികളെ താമസ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എട്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തി അഴുക്കുചാലിൽ ഉപേക്ഷിച്ച കേസിൽ റിമാൻഡിലായ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി.
പതിനൊന്ന് മാസം മാത്രം പ്രായമായ കുരുന്നിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിന്റെ മാതാവ് ശ്രീപ്രിയ, കാമുകൻ ജയസൂര്യ, ജയസൂര്യയുടെ പിതാവ് കുമാർ, മാതാവ് ഉഷ എന്നിവരെയാണ് Tirur സി I രമേശിന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പിനെത്തിച്ചത്. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഉച്ചയോടെയാണ് ശ്രീപ്രിയ ആദ്യം താമസിക്കുന്ന സ്ഥലത്ത് പ്രതികളെ എത്തിച്ചത്. ഇവിടെ വെച്ചാണ് കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. രക്തക്കറ പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. വസ്ത്രങ്ങൾ കത്തിച്ചു കളഞ്ഞ സ്ഥലവും പോലീസ് പരിശോധിച്ചു.
ஒரு ட்ரெஸ்ஸை இறந்ததுக்கு அப்புறம் தான் பத்த வச்சது. அதுக்கப்புறம் என்ன இருக்கு? பேப்பர் இல்லையே. அதுக்கப்புறம் என்ன?
കാമുകനൊപ്പം കാണാതായ ശ്രീപ്രിയയെ ബന്ധു തിരൂരിൽ വെച്ച് കണ്ടുമുട്ടിയതോടെയാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. കാമുകനായ ജയസൂര്യക്കൊപ്പം മൂന്ന് മാസം മുമ്പാണ് ശ്രീപ്രിയയും കുഞ്ഞും ഇവിടെ എത്തിയത്. ഭർത്താവിനെ ഉപേക്ഷിച്ചെത്തിയ ശ്രീപ്രിയയെ ബന്ധു അവിചാരിതമായി കണ്ടുമുട്ടുകയായിരുന്നു. തുടർന്ന് സഹോദരിയും എത്തി. കുഞ്ഞ് എവിടെയെന്ന ഇവരുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് പോലീസിൽ വിവരം നൽകിയത്. പോലീസ് എത്തി കാര്യങ്ങൾ അന്വേഷിച്ചതോടെയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വിവരം ലഭിക്കുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യക്കൂനയിൽ നിന്നും പോലീസ് കണ്ടെത്തുകയും ചെയ്തു. സി I M K രമേശിനൊപ്പം S I Pratheesh, civil police ഓഫീസർമാരായ അരുൺ, സതീശൻ, പ്രിയങ്ക, പ്രീത, ദിനേശ്, ഫിംഗർ പ്രിന്റർ എക്സ്പെർട്ട്മാരായ N V Rubina, Isaac Alipra, photographer Anoop B S എന്നിവരുമുണ്ടായിരുന്നു.